വിനയചന്ദ്രന്റെ കണ്ടീഷൻ ഇപ്പോൾ എങ്ങനെയുണ്ട് ഡോക്ടർ?
ഒന്നും പറയാറായിട്ടില്ല. Patient is under treatment. ആള് അൺകോൺഷ്യസ് ആണ്.
ഒന്ന് കാണാൻ പറ്റുമോ?
കാണാനോ സംസാരിക്കാനോ പറ്റില്ല. പറഞ്ഞില്ലേ, അബോധാവസ്ഥയിൽ വെന്റിലേറ്ററിലാണ്.
ഇഞ്ചുറീസ് എങ്ങനെയുണ്ട്? അതിന്റെ ഡീറ്റെയിൽസ്
പറയാം. തലയ്ക്കാണ് സാരമായി പരിക്കേറ്റത്. ഇന്റേണൽ ഇഞ്ചുറിയും ഉണ്ട്. ബ്ലീഡിംഗ് കൺട്രോളിലായിട്ടില്ല. ഈ അവസ്ഥ തുടർന്നാൽ ആദ്യം ബ്രെയിൻ ഡെത്ത് സംഭവിക്കും. പിന്നെ വെന്റിലേറ്റർ മാറ്റുന്നതോടെ ഡെത്ത് കൺഫേം ചെയ്യേണ്ടി വരും.
ബൈക്ക് ആക്സിഡന്റ് കൊണ്ട് മാത്രമാണോ തലയ്ക്ക് സാരമായ പരിക്കേറ്റത്?
ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ മറ്റ് ആക്സിഡന്റ് കേസുകൾ വെച്ച് നോക്കുമ്പോൾ വിനയചന്ദ്രന്റെ പരിക്കിൽ ചില അസ്വാഭാവികതകളുണ്ട്.
മാത്യൂസേ, ഞങ്ങൾ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വിസ്മയ ഇവിടെ നിൽക്കും.
മാഷ് പൊയ്ക്കോ. വിനയചന്ദ്രനെ തിരിച്ചു കിട്ടാൻ വേണ്ടതെല്ലാം ഡോക്ടർ ചെയ്യും. വിനയചന്ദ്രന്റെ മുത്തച്ഛനാ. ഞാൻ സാറിന്റെ സ്റ്റുഡൻ്റായിരുന്നു.
മോനെ ജീവനോടെ ഇങ്ങ് തരണേ ഡോക്ടറെ.
മുത്തശ്ശി
ഏയ് വാ വാ, ഇങ്ങോട്ട് വന്നേ, പറയട്ടെ.
വാ.
എനിക്കും പരിചയമുള്ള ഫാമിലിയാണ്. I will try my level best. വെല്ലൂരിൽ നിന്നൊരു സ്പെഷ്യലിസ്റ്റിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. വിനയചന്ദ്രന് ശത്രുക്കൾ ആരെങ്കിലും ഉള്ളതായിട്ട് വിവരം കിട്ടിയോ?
ഇതുവരെ ഇല്ല ഡോക്ടർ. എന്താ അങ്ങനെ ചോദിക്കാൻ?
സാധാരണ ബൈക്ക് ആക്സിഡന്റിൽ കാണാത്ത വിധം തലയ്ക്ക് പിന്നിലും മുന്നിലും ക്ഷതമേറ്റിട്ടുണ്ട്. മുന്നിൽ ഫോർഹെഡിൽ നല്ലൊരു ഇടി കിട്ടിയ ലക്ഷണം കാണുന്നുണ്ട്. ഒരുപക്ഷെ മേജറായി ആ ആഘാതമാണ് വിനയചന്ദ്രന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും 48 മണിക്കൂർ കഴിയട്ടെ, അപ്പോഴേ നമുക്ക് വിശദമായി സംസാരിക്കാൻ പറ്റൂ.
Okay doctor. ഇതൊരു നോർമൽ ആക്സിഡന്റ് കേസല്ല. ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് പോലീസിന് പണിയുണ്ടാക്കുന്ന ലക്ഷണമാണ്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.